ഈ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐക്യകണ്ഠേന ഞങ്ങളിതിന് എല്ലാവരും ഇതിന് രൂപം നൽകി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി
ലീഗൽ ഒപ്പീനിയൻ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞു.
വിഷഗുരന്മാരായിട്ടായിരിക്കും അടുത്ത ജനറേഷൻ മാറാൻ പോകുന്നത്. ഈ മാറ്റത്തിൽ
അതുകൊണ്ട് തന്നെ ഇവിടെ ഡോക്ടർമാരും പിന്നെന്താണ് ജനങ്ങളും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധം നിലനിൽക്കും.
മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് അങ്ങനെ ഒരു പ്രത്യേകത.
എന്ന് പറയാവുന്ന, എന്നാൽ വളരെ വലിയ സാമൂഹിക സേവനം നടത്തിയിരുന്ന എൻ്റെ രണ്ട് വീടപ്പുറം അവർക്കൊരു പ്രത്യേക തരത്തിലുള്ള ക്യാൻസർ രോഗം അവരെ ബാധിച്ചു. കാലിന്റെ അതിഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു അതിന്റെ ലക്ഷണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പെയിൻ, ലോകത്തിന്റെ എക്കാലത്തെയും പ്രശ്നം പെയിൻ ആണ്. എല്ലാം വേദനകളാണ്. അപ്പൊ ഞാൻ അവരോട് എപ്പോഴും പറയും, ആ വീട്ടിൽ പോകുമ്പോൾ അവരെ മക്കളോട്, ക്യാൻസർ എന്ന വാക്ക് നിങ്ങളുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഉച്ചരിക്കരുത്. ഒരാളുടെ രോഗമെന്ന് അവർ അറിയരുത്. ഞാൻ ഇന്നും പറയുന്നു, ഇപ്പോഴത്തെ ഒരു പുതിയ മെഡിക്കൽ രീതിയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു. അത് മാറ്റണമെങ്കിൽ പാർലമെന്റ് നിയമം പാസ്സാക്കണമെങ്കിൽ അതിനുപോലും സന്നദ്ധമാകണമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. രോഗിക്ക് രോഗം വിവരിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. ഞാനതിനെ നഖശിഖാന്തം എതിർക്കുന്നു. ഞാനതിനെ നഖശിഖാന്തം എതിർക്കുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പിലുള്ള അധികാരം അവരെ സ്നേഹിക്കുന്ന ബന്ധുക്കൾക്ക് കൊടുക്കുക. ഒരു രോഗത്തിന്റെ തീക്ഷണമായിട്ടുള്ള അവസ്ഥ താങ്ങാൻ കഴിയുന്ന രോഗിയും താങ്ങാൻ കഴിയാത്ത രോഗിയും ഉണ്ടാകും. മനഃശക്തി ഉണ്ടാവണമെന്നില്ല. നാരായണ ഗുരുവിന്റെ ഒരു വാക്കാണ് ലോകത്ത് വൈദ്യശാസ്ത്രത്തിലും ലോകത്തെവിടെയും എപ്പോഴും പ്രസക്തം. മനോമയമിദം സർവം, എല്ലാം മനസ്സാണ്. മനോമയമിദം സർവം, എല്ലാം മനസ്സാണ്. അപ്പോ ഈ ഡോക്ടർമാരുടെ ഇത്രയും പ്രശസ്തരുടെ പ്രഗത്ഭരുടെ നിരയിൽ എന്നെ പോലുള്ള ഒരു ലേമാൻ പറയേണ്ട കാര്യമുണ്ടോ? ലോകത്തെ മിക്ക രോഗങ്ങളുടെയും പ്രഭവ കേന്ദ്രം മനസ്സാണെന്ന് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
അതും നമ്മുടേതുപോലുള്ളൊരു സമൂഹത്തിൽ 2030 വന്നാൽ കേരളത്തിൽ ഹൃദ്രോഗികളെക്കാൾ കൂടുതൽ വിഷാദ രോഗികളായിരിക്കും എന്നാണ് കണക്ക്. ഇനി 6 കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിൽ ഹൃദ്രോഗികളെക്കാൾ കൂടുതൽ വിഷാദ രോഗികൾ. ആത്മഹത്യയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളുടെ മൂന്നിരട്ടി മുമ്പിലാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് 9 ആൾ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ 27 പേർ ആത്മഹത്യ ചെയ്യും. എന്താ ഇത് നൽകുന്ന സന്ദേശം? ജീവിതത്തിന്റെ ഭൗതിക സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോഴും മനസ്സ് കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. താങ്ങാൻ കഴിയാത്ത ലോല മനസ്സുകളായി തീരുകയാണ്. മാനസികമായ ഭ്രംശങ്ങൾ, മാനസികമായുള്ള അസ്വാസ്ഥ്യങ്ങൾ പലരെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ അയൽക്കാരിയായ സഹോദരിയുടെ കാര്യത്തിലേക്ക് മടങ്ങട്ടെ. ഞാനൊരു വാക്ക് ഉപയോഗിക്കുന്നില്ല, മാപ്പാക്കണം. ഒരു ഡോക്ടർ പണി പറ്റിച്ചു. ഞാൻ അദ്ദേഹം അവരുടെ മക്കളോട് പറഞ്ഞിരുന്നു, കുടുംബത്തോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം, ഒരു തിങ്കളാഴ്ചയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അവരുടെ കാല് തടവി കൊടുത്തു. അവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു സൗകര്യമില്ല, ഒക്കെ പെട്ടെന്ന് മാറും, ഇതൊരു കാലടിച്ചിലാണ്, ഇതൊരു കാലടിച്ചിലാണ്, കാലടിച്ചിലൊക്കെ എത്ര ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞു. അവർ പുഞ്ചിരിച്ചു, അങ്ങനെ തന്നെയാണ്, അത് സാരമില്ല എന്ന് പറഞ്ഞു. ഒരു ഡോക്ടർ അവരോട് ക്യാൻസറിനെ പറ്റി ക്ലാസ് എടുത്തു. ഒരാഴ്ച അവർ ജീവിച്ചിരുന്നുള്ളൂ, അവർ മരണമടഞ്ഞു. അങ്ങനെയുള്ള ഒരു കാലത്ത് മനസ്സിനെയും പരിഗണിക്കുന്ന ചികിത്സാമുറകളെ ശരീരത്തെ പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ മനസ്സ്, ഇതൊരു പക്ഷേ യൂറോപ്പിൽ നിന്നൊക്കെ ഉണ്ടായതായിരിക്കണം. ഈ രോഗിക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. എന്താ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ജീവിതസ്ഥിതി? നോക്കാൻ ആളില്ല, ബന്ധുക്കളില്ല, മക്കളില്ല, രോഗി ഒറ്റക്കാണ്. കാര്യങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കണം, തീരുമാനം അയാൾ തന്നെ എടുക്കണം. നമ്മളിപ്പോഴും ഇന്ത്യ പോലുള്ള പൗരസ്ത്യ സമൂഹങ്ങളിൽ വ്യക്തി ഒറ്റക്കല്ല, ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. സ്നേഹിക്കുന്ന ഉറ്റ ബന്ധുക്കളുണ്ട്, അമ്മ, അച്ഛൻ, മക്കൾ, ഇതൊക്കെ ഇവിടെ ഇപ്പോഴും വലിയ വികാരങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. എത്ര കാലം എന്ന് പറയാൻ സാധിക്കില്ല. എൻ്റെ അമ്മ എന്ന സ്ത്രീ അവളുടെ ഭർത്താവായ പുരുഷനുമായി അവളുടെ കാമവികാരത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി എന്നെ ഗർഭം ചുമന്നു. അതിനവളെ അമ്മ എന്നൊക്കെ വിളിച്ചെന്തിന് ബഹുമാനിക്കണമെന്ന് ചോദിക്കുന്ന ഒരു പുതിയ അരാജകത്വത്തിന്റെ കൊടുങ്കാറ്റ് ക്യാമ്പസുകളെ പോലും വിഴുങ്ങാൻ ഒരുങ്ങി നിൽക്കുന്ന നാടാണിന്ന് കേരളം. കേരളം വൈകാരികമായി വളരെ സങ്കീർണമാണ്. അല്ലെങ്കിലും ജീവിതം ഞാൻ മനസ്സിലാക്കുന്നത് വികാരങ്ങളുടെ ഒരു സമുച്ചയമാണ്. എനിക്ക് അടുത്ത കാലത്ത് കിട്ടിയ ഒരു പുസ്തകത്തിന്റെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ആ ബുക്ക്, ഇമോഷണൽ ഫിലോസഫി. ഞാൻ ഇമോഷണൽ എഡ്യൂക്കേഷനെ സ്കൂളിലേക്ക് പോയത്. ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയ ആളാണ് ഞാൻ. എത്ര ആശ്വസിപ്പിച്ചിട്ടും ആശ്വസിപ്പിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിനെ വേട്ടയാടുന്ന കാര്യം, ആ കുട്ടി ആത്മഹത്യ ചെയ്തല്ല, ആത്മഹത്യയൊക്കെ ചെയ്യിപ്പിക്കുന്ന മൊബൈൽ ആപ്പുകൾ വരെയുള്ള ഈ കാലത്ത് ആത്മഹത്യയിലേക്ക് വഴി നടത്തി കൂട്ടിക്കൊണ്ടുപോകുന്ന പുത്തൻ ടെക്നോളജിക്കൽ ഹാവക് അത് നിലനിൽക്കുന്ന ഒരു കാലത്ത് ആ കുട്ടിയുടെ ആത്മഹത്യ എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് മരിക്കുന്നവരെ എൻ്റെ മനസ്സിൽ ആ ചോദ്യമുണ്ടായിരിക്കും. ഞാൻ മരിക്കുന്നവരെ സ്വയം തൂങ്ങാനുള്ള കയറ് കാശ് കൊടുത്ത് വാങ്ങാൻ ഒരു കുട്ടിയെ സജ്ജമാക്കുന്ന ആ മനസ്സേതാണ്? ഇളം പ്രായത്തിൽ അങ്ങാടിയിൽ നിന്ന് തൂങ്ങാനുള്ള കാശ് കൊടുത്ത് കയറ് വാങ്ങി വൈകുന്നേരം വന്ന് വീട്ടിൽ താഴെ മാതാപിതാക്കളൊക്കെയുള്ള സമയത്ത് കട്ടിൽ കയറി തൂങ്ങുന്ന കുട്ടിയുടെ മനസ്സെന്താണ്? അതുകൊണ്ട് മനുഷ്യനെ പരിഗണിക്കുക എന്ന് പറയുന്നത് അവന്റെ മനസ്സിനെ പരിഗണിച്ചുകൊണ്ടുള്ള രീതിയാണ്. പുതിയ കാലത്ത് പുതിയ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷാദ രോഗം തന്നെ പറഞ്ഞില്ലേ, ഈ വിഷാദ രോഗികളെ തിരിച്ചറിയാൻ പോലും കഴിയില്ല. ആളിങ്ങനെ ഇരിപ്പുണ്ടാവും, നമ്മുടെ കുടുംബത്തിനകത്ത് വരെ ചിലപ്പോൾ ഉണ്ടാവാം. അതിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും സാഹചര്യമായിരിക്കാം. പ്രസവം കൊണ്ട് മാത്രം വിഷാദ രോഗികളായി തീർന്ന.